ജനസംഖ്യാ വർദ്ധനവ് പരിധി കടക്കുന്നത് തടയപ്പെടണം. Francis George MP. Ramapuram Mar Augustinose കോളേജിൽ ആരോഗ്യവകുപ്പും ആരോഗ്യ കേരളവും ചേർന്ന് സംഘടിപ്പിച്ച ജില്ലാതല ലോക ആരോഗ്യ ദിനാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
യുവജനങ്ങൾ കൂടുതലുള്ളത് രാജ്യത്തിന് ഗുണകരമാണെങ്കിലും ജനസംഖ്യാ വർദ്ധനവ് പരിധി കടക്കുന്നത് തടയപ്പെടണമെന്ന് അഡ്വക്കേറ്റ് കെ Francis George MP. വിഭവങ്ങളുടെ ഉപഭോഗത്തിലും പുനരുപയോഗത്തിലും മാലിന്യങ്ങളുടെ അളവ് കുറയ്ക്കുന്നതിലും ശ്രദ്ധയൂന്നിക്കൊണ്ട് മാത്രമേ വർദ്ധിച്ച ജനസംഖ്യ ഉയർത്തുന്ന വെല്ലുവിളി നേരിടാൻ നമുക്ക് സാധിക്കൂ. പ്രകൃതി വിഭവങ്ങൾ അനാവശ്യമായി ചൂഷണം ചെയ്യുന്നതും പരിസ്ഥിതിക്ക് കോട്ടം വരുത്തുന്നതുമായ വികസന മാതൃകകളും ഭാവിയിൽ ദോഷം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. രാമപുരം മാർ അഗസ്റ്റിനോസ് കോളേജിൽ ആരോഗ്യവകുപ്പും ആരോഗ്യ കേരളവും ചേർന്ന് സംഘടിപ്പിച്ച ജില്ലാതല ലോകാരോഗ്യ ദിനാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു Francis George MP.
അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാർക്ക് ഏറ്റവും മികച്ച പരിശീലനം നൽകി അവർ തെരഞ്ഞെടുക്കുന്ന മേഖലയിൽ ഏറ്റവും മികവോടുകൂടി അവർ പ്രവർത്തിക്കാനുള്ള സൗകര്യമൊരുക്കണം എന്നുള്ളതാണ് പൊതുവായിട്ടുള്ള കാഴ്ചപ്പാട്. ഒരു വശത്തുകൂടി ജനസംഖ്യ നിയന്ത്രിക്കുക, അതേസമയം ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള രാജ്യം ചൈന കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ രാജ്യമാണ് ഏറ്റവും അധികം ജനസംഖ്യ, അല്ലേ? മുന്നിലാണ്. നമ്മൾ ചൈനയേക്കാൾ മുന്നിൽ പോയിരിക്കുകയാണ്. 100, 140 കോടി കവിഞ്ഞതാണ്. ചൈനയിൽ വളരെ കർശനമായിട്ടുള്ള നിയന്ത്രണമുള്ളതുകൊണ്ടാണ് ഒരു കുട്ടി മാത്രമേ ലോകത്തിൽ പാടുള്ളൂ എന്നുള്ള വളരെ കർശനമായിട്ട് നിയന്ത്രിച്ചാണ് അവർ ജനസംഖ്യ കുറച്ചത്. അപ്പൊ അതിന് ചെറിയ മാറ്റം അവർ വരുത്തുകയാണ്.
യോഗത്തിൽ ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. കുര്യൻ അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പി.എൻ. വിദ്യാധരൻ മുഖ്യ പ്രഭാഷണം നടത്തി. ഒരു കുടുംബത്തിൽ കുഞ്ഞുങ്ങൾ എപ്പോൾ വേണമെന്നും എത്ര വേണമെന്നും കുടുംബം തീരുമാനിക്കണമെന്നും വിവാഹം ശേഷമായാലും അത് ആകസ്മികമായി സംഭവിക്കേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. അനാവശ്യ ഗർഭധാരണം തടയാൻ ധാരാളം മാർഗങ്ങളുണ്ടെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഏറ്റവും പുതുതായി സർക്കാർ പുറത്തിറക്കിയ അന്തര എന്ന 3 മാസത്തിലൊരിക്കൽ സ്വീകരിക്കാവുന്ന കുത്തിവയ്പ്, ആഴ്ചയിലൊരിക്കൽ കഴിക്കാവുന്ന ഛായ എന്ന ഗുളിക എന്നിവ ആരോഗ്യ കേന്ദ്രങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ എന്നിവ വഴി ലഭ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ Mar Augustinose College manager Father Berchmans Kunnumpuram, principal doctor Joy Jacob, block ആരോഗ്യം സ്ഥിരം സമിതി അധ്യക്ഷൻ പി.എൻ. രാമചന്ദ്രൻ, ജില്ലാ RDH officer doctor K G. Suresh, block ആരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വി.എൻ. സുകുമാരൻ, ജില്ലാ മാസ് മീഡിയ ഓഫീസർ ഡോമി ജോൺ, ജില്ലാ പബ്ലിക് ഹെൽത്ത് നഴ്സ് നാൻസി വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. i4U news, Pala.